ഗുണവാരിധേ നീ ഗുരുവാകണം, തുണയായി നീ തണലാകണം. അറിവേ വെളിച്ചം, നിറവേ തെളിച്ചം, അവിരാമമകതാരിൽ കുടികൊള്ളണം. ഗുണവാരിധേ നീ ഗുരുവാകണം, തുണയായി നീ തണലാകണം. സത്യം ധനം ജ്ഞാനം ബലം സ്നേഹം അഖിലാണ്ട ജീവോദയം. സത്യം ധനം ജ്ഞാനം ബലം സ്നേഹം അഖിലാണ്ട ജീവോദയം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്നത്തെ സുവിശേഷത്തിലൂടെ സോഷ്യൽ റിഫോമറായ ഈശോയെയാണ് സുവിശേഷകൻ നമുക്ക് പരിചയപ്പെടുത്തുന്നത്. എന്തിനും ഏതിനും ആണയിടുക പതിവായിരുന്ന ഒരു സൊസൈറ്റിയെ ആണയിടുകയേ ചെയ്യരുത് എന്ന് പറഞ്ഞ് പഠിപ്പിക്കുകയും വിലക്കുകയും ചെയ്യുന്ന ഈശോ, നിങ്ങൾ ആണയിടുന്ന സ്വർഗം അവിടുത്തെ ആലയമാണെന്നും ഭൂമി പാദപീഠമാണെന്നും നമ്മുടെ ശരീരങ്ങൾ നമ്മുടെ സ്വന്തമല്ലെന്നും ഈശോ ഇന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. അവിടുത്തെ പാദപീഠമായ ഭൂമിയിൽ അധിവസിക്കുന്ന നമ്മൾ ഓരോരുത്തരും സത്യസന്ധതയോടും വിശ്വസ്തയോടും കൂടെ ജീവിക്കുവാൻ വിളിക്കപ്പെട്ടവരല്ലേ? കപടതകളില്ലാത്ത എസ് ഓർ നോ എന്ന ആൻസേഴ്സ് അല്ലേ ഈശോ നമ്മൾ ഓരോരുത്തരിൽ നിന്നും എക്സ്പെക്ട് ചെയ്യുന്നത്? ഒന്ന് ശാന്തമായി ആലോചിച്ച് നോക്കിക്കേ, എന്റെ വാക്കിലും പ്രവൃത്തിയിലും ഉത്തരവാദിത്തങ്ങളിലൊക്കെ എത്രമാത്രം സത്യസന്ധതയും വിശ്വസ്തതയും പാലിക്കാൻ ഞാൻ ശ്രമിക്കുന്നുണ്ടെന്ന്. ഇന്നേ ദിവസം കപടതകളില്ലാതെ ദൈവത്തിന്റെയും മനുഷ്യരുടെയും മുൻപിൽ ഒരു തുറന്ന പുസ്തകമായിരിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം, ഈശോയെ സത്യസന്ധരായി ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ എന്ന്.